നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തദ്ദേശം പിടിക്കാൻ താമര. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാൻ സംസ്ഥാന നേതൃയോഗത്തിൽ തീരുമാനം. കോൺഗ്രസിനും സി പി എമ്മിനും ബദലെന്ന നിലയിലാണ് മുഴുവൻ സീറ്റിലും മത്സരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാമെന്ന് പ്രതീക്ഷ. വാർഡുതല സമ്മേളനങ്ങൾ അടുത്ത മാസം ആരംഭിക്കാനും യോഗത്തിൽ തീരുമാനം. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച ഗിരിജാകുമാരി സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചന. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ദിനമായ മെയ് പതിനെട്ടിന് കരിദിനം ആചരിക്കും. മന്ത്രിമാരുടെ അഴിമതിക്കെതിരെ പ്രചരണ ജാഥകൾ. കേരളത്തിൽ ഇരു മുന്നണിക്കുമെതിരെ ജനാഭിപ്രായമെന്നും സംസ്ഥാന നേതൃയോഗം. പീഡാനുഭവത്തിലെ പരീക്ഷണങ്ങൾ. പി സി ജോർജിന്റെ കാര്യത്തിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല. ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടി മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ചയിൽ. മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും സൂചന. മുന്നണിയിൽ അപസ്വരങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന തീരുമാനം ഈസ്റ്ററിന് ശേഷം മതിയെന്ന് പൊതുധാരണ. ജോർജിനെതിരെ നടപടി രണ്ടു ദിവസം വൈകിയാലും കുഴപ്പമില്ലെന്ന് കെ എം മാണി. പുതിയ പാർട്ടിയുടെ അണിയറ ഒരുക്കങ്ങളിൽ പി സി ജോർജ്. നിർണായക തീരുമാനങ്ങൾ ചീഫ് വിപ്പ് സ്ഥാനം സംബന്ധിച്ച യു ഡി എഫ് പ്രഖ്യാപനത്തിന് ശേഷം. ശ്രമം യു ഡി എഫിൽ തന്നെ തുടരുന്നതിന്. മുഖ്യമന്ത്രിയുടെ തലവേദന ആരെയും പിണക്കാതെയുള്ള പ്രശ്നപരിഹാര സാധ്യത. ജോർജ് വിഷയത്തിൽ മാണിയുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വരുമെന്ന് മുന്നണി നേതാക്കൾ. ജോർജ് കൂടി പുറത്തായാൽ നൂൽപ്പാലത്തിലാകുന്നത് സർക്കാർ. ഇരട്ടത്താപ്പിന്റെ ഇരട്ട നീതി. ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി കെ ബാബുവിനെതിരെ ത്വരിത അന്വേഷണം വേണ്ടിവരുമെന്ന് വിജിലൻസ് വിലയിരുത്തൽ. അന്വേഷണ ആവശ്യവുമായി വി എസ് രണ്ടാമതും കത്ത് നൽകിയതോടെ കോൺഗ്രസിൽ സമ്മർദ്ദം. തനിക്കും കോൺഗ്രസ് മന്ത്രിമാർക്കും വെവ്വേറെ നീതിയെന്ന മന്ത്രി മാണിയുടെ പരസ്യ പ്രസ്താവനയിൽ ഉലയുന്നത് മുന്നണി ബന്ധങ്ങൾ. എക്സൈസ് മന്ത്രിക്കെതിരെ പേരിനെങ്കിലും അന്വേഷണമില്ലെങ്കിൽ സ്ഥിതി കുഴയും. മൂന്ന് കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണ ആവശ്യവുമായി വി എസ് ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് ഇന്നലെ രാവിലെ. ബാബുവിനെതിരെ എഫ്ഐആർ ആവശ്യവുമായി വി എസിന്റെ രണ്ടാം കത്ത്. എക്സൈസ് മന്ത്രിക്ക് നേരെ ബിജു രമേശിന്റെ ആരോപണം പത്ത് കോടിയുടെ ബാർക്കോഴ. തെളിവായി സമർപ്പിച്ച ശബ്ദരേഖയിൽ അവ്യക്തതയെന്ന് വിജിലൻസ്. കേസിൽ വീണ്ടും നിയമോപദേശം തേടാൻ തീരുമാനം. ചിറകു തേടുന്ന രക്ഷാദൗത്യം. രക്ഷയുടെ ചിറകേറി യമനിൽ നിന്ന് ആദ്യ മലയാളി സംഘം നാട്ടിലെത്തി. പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയത് നൂറ്റി അൻപത്തിയൊന്ന് മലയാളികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പേർ. മുംബൈയിലെത്തിയ രണ്ടാം സംഘത്തിൽ നൂറ്റി തൊണ്ണൂറ് പേർ. യമനിൽ നിന്ന് ഇന്ത്യക്കാരെ എത്തിച്ചത് അയൽരാജ്യമായ ജിബൂട്ടി വഴി. തലസ്ഥാനമായ സനായിൽ ഇറങ്ങാൻ ഇന്നു രാവിലെയും ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതിയില്ല. നയതന്ത്രതല ചർച്ചകൾ എങ്ങുമെത്താതെ. യമനിൽ കരയുദ്ധ സൂചനകൾ ശക്തം. വിമത പോരാളികളെ നേരിടാൻ സൗദി സൈന്യത്തെ അയക്കണമെന്ന് യമൻ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന. വ്യോമാക്രമണം അപര്യാപ്തമെന്നും വിലയിരുത്തൽ. പോരാട്ടം തുടരുന്ന ഏദനിൽ മരണസംഖ്യ ഏറുന്നു. ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നൂറോളം സാധാരണക്കാർ. ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നേരെയും ബോംബാക്രമണം. സ്ഥിതി രൂക്ഷം. മിൽസോ the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.